JKR ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. LGS പരീക്ഷ Various ജില്ലാ അടിസ്ഥാനത്തിൽ Confirmation നൽകിയപ്പോൾ പകുതി പേർ Confirmation നൽകാതെ പിന്മാറി എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ സാധിക്കുന്നത്. ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ PSC പരീക്ഷ ബഹിഷ്കരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. അതായത് ഓരോ ജില്ലയെടുത്താലും ഓരോ ജില്ലയിലും പകുതിയിലധികം ഉദ്യോഗാർത്ഥികൾ Confirmation നൽകിയില്ല, പരീക്ഷ എഴുതണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ മൊത്തത്തിൽ എത്ര പേരാണ് അപേക്ഷ സമർപ്പിച്ചത്, അതുപോലെ തന്നെ Confirmation നൽകിയപ്പോൾ നൽകിയത് എത്ര പേരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം നമുക്ക് കൊല്ലം ജില്ല എടുക്കാം. കൊല്ലം ജില്ലയിൽ 45,297 പേരാണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ Confirmation നൽകിയത് 28,741 പേര്. അതായത് 17,000 പേരോളം പരീക്ഷ എഴുതുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആകെ ഇപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന 28,741 പേരാണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊല്ലം ജില്ലയിൽ തയ്യാറെടുക്കുന്നത്. അടുത്ത ജില്ല എടുത്താൽ പാലക്കാട്. പാലക്കാട് ജില്ല എടുത്താൽ 41,760 പേരാണ് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ 29,047 പേരാണ് Confirmation നൽകിയത്. അപ്പോൾ ഏകദേശം 12,000 പേര് പരീക്ഷ എഴുതുന്നില്ല എന്ന് തീരുമാനിച്ചു എന്ന് സാരം. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഒന്നടങ്കം പിന്മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ LGS Various എല്ലാവർക്കും ഒരു എന്താണ് എല്ലാവരും സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പരീക്ഷയാണെങ്കിൽ പോലും അപേക്ഷകരുടെ എണ്ണം കൂടുതലുള്ള തസ്തികകളായതിനാൽ അതിനെ ഫേസ് ചെയ്ത് കൂടുതൽ റാങ്ക് മേടിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് ചിന്തിക്കുന്നതിന്റെ ഫലമായിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ പകുതി പേർ പരീക്ഷ എഴുതാതെ പിന്മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. അടുത്തത് പാലക്കാട് ജില്ലയാണ് നമ്മൾ കണ്ടത്. പാലക്കാട് ജില്ലയിൽ 41,760 പേര് അപേക്ഷിച്ചപ്പോൾ 29,047 പേരാണ് Confirmation നൽകിയത്. 12,000 പേരുടെ കുറവ് വന്നു. അടുത്തത് വയനാട് ജില്ല. വയനാട് ജില്ലയിലെ 16,431 പേരാണ് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ Confirmation കൊടുത്തപ്പോൾ അത് 10,702 കുറഞ്ഞു. അതായത് ഏകദേശം 6,000 പേര് വയനാട് ജില്ലയിലും കുറഞ്ഞു എന്ന് സാരം. അടുത്തത് കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയിൽ 18,964 പേരാണ് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ 12,703 പേരാണ് Confirmation നൽകിയത്. അവിടെയും ഏകദേശം 6,000 പേരുടെ അപേക്ഷകരുടെ എണ്ണത്തിൽ കുറവ് വന്നു. അപ്പോൾ ജില്ലാ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകൾ എടുത്താൽ ഓരോ ജില്ലയിലും ഏകദേശം ഓൾമോസ്റ്റ് ഒരു 6,000 7,000 പേരുടെ കുറവാണ് ജില്ലാ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ളത്. എന്നാൽ കൊല്ലം ജില്ലയിൽ മാത്രം 17,000 പേരുടെ കുറവ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകൾ വയനാട്, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഏകദേശം 6,000 പേരുടെ ഒരു കുറവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതാതെ പിന്മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ സാധിക്കുന്നത്. അടുത്ത ജില്ലകൾ നമുക്ക് നോക്കാം. അടുത്ത പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിലെ 17,265 പേരാണ് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ 11,457 പേരാണ് Confirmation നൽകിയത്. ഏകദേശം അവിടെയും 6,000 പേരുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അടുത്ത ജില്ല ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ല എടുത്താൽ 15,817 പേരാണ് അപേക്ഷ സമർപ്പിച്ചത്. 10,094 പേരാണ് ആകെ Confirmation നൽകിയത്. അവിടെയും ഏകദേശം 5,000 സംതിങ്, 5,000-ന് മുകളിൽ ഉദ്യോഗാർത്ഥികൾ പരീക്ഷ Confirmation നൽകാതെ പരീക്ഷയിൽ നിന്ന് പിന്മാറി. അടുത്ത ജില്ല എടുത്താൽ അതായത് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ 52,124 പേരാണ് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ 30,448 പേരാണ് ആകെ Confirmation നൽകിയത്. അതായത് അവിടെ 20,000 മുകളിൽ ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതാതെ പിന്മാറിയ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പിന്മാറിയത് എന്ന് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പല ഉദ്യോഗാർത്ഥികളും LGS എഴുതാതെ ഒരു പിന്മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. സാധാരണ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 3 വർഷമാണ്. LGS ഒക്കെ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പക്ഷേ പരീക്ഷ എഴുതാതെ പിന്മാറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അടുത്തത് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിൽ 30,792 അപേക്ഷകരാണ് ഉള്ളത്. അപ്പോൾ അവിടെ കണ്ണൂർ ജില്ലയിൽ Confirmation നൽകിയത് 19,421 പേരാണ് ആകെ Confirmation നൽകിയത്. അതായത് 11,000 പേര് അവിടെയും പിന്മാറിയ ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. എല്ലാ ജില്ലകളിലും ഇപ്പോൾ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകൾ നോക്കിയാൽ വളരെ ധാരാളം ഉദ്യോഗാർത്ഥികൾ, മൊത്തത്തിൽ ഏകദേശം ഒരു 40,000 ഉദ്യോഗാർത്ഥികൾ ആ 4 ജില്ലകളിലും പിന്മാറിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഉദ്യോഗാർത്ഥികൾ ഒന്നടങ്കം പരീക്ഷ എഴുതുന്നില്ല എന്ന ഒരു ഉറപ്പ് നൽകാൻ ഉറപ്പ് നൽകാതെ, പരീക്ഷ എഴുതുന്നുണ്ടെന്നുള്ള ഉറപ്പ് നൽകാതെ, Confirmation നൽകാതെ മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. അടുത്ത ജില്ല നോക്കാം. അടുത്തത് തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ 72,617 ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. അപ്പോൾ എന്നാൽ അവിടെ Confirmation കൊടുത്തപ്പോൾ എത്ര പേര് വന്നു? 47,804 പേരാണ് ആകെ Confirmation കൊടുത്തത്. അതായത് അവിടെയും ഏകദേശം പകുതിയിലധികം പേർ കുറഞ്ഞു എന്നാണ് കാണുന്നത്. പകുതിയിലധികം പേര് കുറഞ്ഞു, പകുതിയുടെ അടുത്ത് പകുതിയോളം പേർ കുറഞ്ഞ ഒരു സാഹചര്യമാണ് ഉള്ളത്. അടുത്തത് കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിൽ 18,836 അപേക്ഷകരാണ് ആകെ ഉണ്ടായിരുന്നത്. എന്നാൽ Confirmation കൊടുത്തത് 12,016 പേരാണ് ആകെ Confirmation കൊടുത്തത്. അവിടെ 6,000 പേരുടെ കുറവ് വന്നു. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ 29,876 അപേക്ഷകരാണ് മൊത്തം ഉണ്ടായിരുന്നത്. എന്നാൽ Confirmation കൊടുത്തത് ആകെ 18,906 പേരാണ് ആകെ Confirmation കൊടുത്തത്. അവിടെയും 10,000-ന് മുകളിൽ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറഞ്ഞ ഒരു സാഹചര്യമാണ്. മൊത്തത്തിൽ കേരളത്തിൽ മൊത്തം LGS Various എഴുതാതെ പിന്മാറിയത് ഏകദേശം 1 ലക്ഷത്തിനടുത്ത് ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ പരീക്ഷ ഡേറ്റും കാര്യങ്ങളെല്ലാം തന്നെ ക്ലാസ്സുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ക്ലാസ്സുകളെല്ലാം തന്നെ പ്ലേലിസ്റ്റ് LGSന്റെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് LGSന്റെ 2024, 23, 22, 21 വർഷത്തെ പ്രീവിയസ് ക്വസ്റ്റ്യനുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ PDF ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്, മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു നൽകുന്നതാണ്. ഏകദേശം 2000-ന് മുകളിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യനുകൾ ഉൾപ്പെടുത്തിയ റാങ്ക് ഫയൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പ്രസ്തുത റാങ്ക് ഫയൽ LGS പരീക്ഷയ്ക്ക് മാത്രമല്ല, LGS പരീക്ഷയ്ക്ക് അതുപോലെ തന്നെ keralabank OAക്ക്, ഹൈക്കോർട്ട് OAക്കൊക്കെ ഉപയോഗിക്കാവുന്ന പ്രീവിയസ് ക്വസ്റ്റ്യനുകളാണ്. ഇതെല്ലാം തന്നെ പരീക്ഷയുടെ ഏകദേശം ഒരേപോലത്തെ സിലബസുകളാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ വളരെയധികം പ്രയോജനപ്രദമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രീവിയസ് ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് ഒരിടത്തൊന്നും ലഭ്യമാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഏകദേശം 2000 2500 പ്രീവിയസ് ക്വസ്റ്റ്യനുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയോജനപ്രദമാണ്. അപ്പോൾ ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.